പാമ്പിനെ സ്വപ്നം കാണാതിരിക്കാൻ എന്ത് നേർച്ചയാണ് കൊടുക്കേണ്ടത്? മുട്ട, വെളിച്ചെണ്ണ, തേങ്ങ, വിളക്ക്. ഉത്തരം മുട്ട. ഏറ്റവും കൂടുതൽ രഹസ്യം സൂക്ഷിക്കാൻ കഴിവുള്ളവർ ജനിക്കുന്ന മാസം? ഫെബ്രുവരി, ജനുവരി, ഡിസംബർ, മാർച്ച്. ഉത്തരം ഫെബ്രുവരി. രാവിലെ 11 മണിക്ക് കഴിക്കാൻ ഏറ്റവും നല്ല ഭക്ഷണം? ജ്യൂസ്, ചോക്ലേറ്റ്, പാൽ, ബദാം. ഉത്തരം ബദാം. ചെറുപ്പം നിലനിർത്താൻ ഒഴിവാക്കേണ്ട ഭക്ഷണം? ചോറ്, മുട്ട, പാൽ, പഞ്ചസാര. ഉത്തരം പഞ്ചസാര. ഏറ്റവും ഭാഗ്യമുള്ളവർക്ക് മാത്രം കാണാൻ കഴിയുന്ന പാമ്പ്? മൂർഖൻ, അണലി, ചേര, പെരുമ്പാമ്പ്. ഉത്തരം മൂർഖൻ. നല്ല ഭർത്താവിനെ കിട്ടാൻ വേണ്ടി വ്രതം എടുക്കേണ്ട ദിവസം? തിങ്കൾ, ശനി, ഞായർ, വെള്ളി. ഉത്തരം തിങ്കൾ. തടി കുറയാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല പ്രഭാത ഭക്ഷണം? ഇഡ്ഡലി, പുട്ട്, പഴം, സ്മൂത്തി. ഉത്തരം സ്മൂത്തി. റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം എവിടെ? ഡൽഹി, ചെന്നൈ, മംഗലാപുരം, മുംബൈ. ഉത്തരം മുംബൈ. കേരളത്തിൽ ജന്മി സമ്പ്രദായം അവസാനിപ്പിച്ച വർഷം ഏത്? 1970, 1969, 1968, 1971. ഉത്തരം 1969. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏത്? ജീവകം ബി, ജീവകം കെ, ജീവകം സി, ജീവകം എ. ഉത്തരം ജീവകം കെ. ബ്യൂട്ടി വൈറ്റമിൻ എന്ന് അറിയപ്പെടുന്നത്? Vitamin A, vitamin E, vitamin D, vitamin C.
ഉത്തരം വൈറ്റമിൻ ഇ. 2020 ഒളിമ്പിക്സ് എവിടെയാണ് നടന്നത്? Belgium, Delhi, Greece, Tokyo. ഉത്തരം ടോക്കിയോ. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ആലപിക്കേണ്ട സമയദൈർഘ്യം എത്ര? 50 സെക്കൻഡ്, 52 സെക്കൻഡ്, 53 സെക്കൻഡ്, 54 സെക്കൻഡ്. ഉത്തരം 52 സെക്കൻഡ്. വൃക്കരോഗം വന്നാൽ ശരീരം കാണിക്കുന്ന ഒരു പ്രധാന ലക്ഷണം എന്ത്? കാലിൽ നീര്, വയറുവേദന, മുട്ടുവേദന, കൈവേദന. ഉത്തരം കാലിൽ നീര്. ഹാർട്ട് അറ്റാക്ക് വരുന്നതിനു മുൻപേ ശരീരം കാണിക്കുന്ന ലക്ഷണം? മുട്ടുവേദന, തോളുവേദന, വിരലുവേദന, കാലുവേദന. ഉത്തരം തോളുവേദന.